Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈ ദിവസത്തിൽ പ്രത്യേകിച്ച് നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്ന വാഗ്ദത്ത വചനഭാഗം വളരെ ആശ്വാസം നൽകുന്നതാണ്. മുറിവുകളും വേദനകളുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രയാസപ്പെട്ട് കടന്നു പോകുമ്പോൾ തമ്പുരാൻ പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ അകലത്തിലല്ല, നിന്റെ മുറിവ് സുഖപ്പെടുത്തും, നിന്റെ വേദന എടുത്തു മാറ്റുമെന്ന വലിയ വാഗ്ദത്ത വചനം സങ്കീർത്തനം 147:3 വായിക്കുന്നു. ഹൃദയം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവർ മുറിവുകൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ സെൻറ്റൻസ്, ഈ വചനഭാഗം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിലുള്ള വൈകാരികവും ആത്മീയമായ വേദന സുഖപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ആഴമായ കാരുണ്യത്തെയും ശക്തിയെയും സൂചിപ്പിക്കുന്നു. അതായത് പ്രിയമുള്ളവരെ, ദുഃഖവും വേദനയൊക്കെ അനുഭവിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആഴത്തിലുള്ള വൈകാരികമായ ഒരു സ്വാന്തനമായിട്ട് ഈശോ കടന്നു വരികയും എൻ്റെ എല്ലാ വേദനയിൽ നിന്നും കർത്താവിനെ സുഖപ്പെടുത്തുകയും ചെയ്യും. ഒപ്പം തന്നെ കർത്താവ് എന്താ പറയുന്നത്? എൻ്റെ കരുണയും ശക്തിയും എല്ലാ ദുഃഖത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കും. നമ്മുടെ നഷ്ടവും നമ്മുടെ ദുഃഖവും വേദനയും എല്ലാം മാറ്റിക്കൊണ്ട് ആശ്വാസം പുനഃസ്ഥാപിക്കുന്ന തമ്പുരാൻ്റെ കുരിശ്, ആ കുരിശിൻ്റെ ശക്തി ഇന്നെനിക്ക് അനുഭവിക്കാൻ സാധിക്കണം. നമ്മുടെ തകർച്ചയിലുള്ള, നമ്മുടെ കഷ്ടപ്പാടിലുള്ള ആത്യന്തികമായി നമുക്ക് തരുന്ന എല്ലാ വേദനകളും ഈശോ എടുത്ത് മാറ്റി അനുഗ്രഹിക്കും. ഇതിലൂടെ കർത്താവ് പറയുന്നത് ദൈവം അകലെയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ സജീവമായി ഇടപെടുന്നു എന്നാണത്. കഷ്ടപ്പാടുകളും മുറിവുകളും ദുഃഖങ്ങളും ദൈവം ശക്തമായി നമ്മിൽ നിന്ന് മാറ്റുകയും അവൻ്റെ രക്ഷാകരമായ കൃപയും സമാധാനവും പൂർണ്ണതയും നമുക്ക് നൽകും. മറക്കരുത്, അവൻ്റെ സമാധാനം, അവൻ്റെ പൂർണ്ണത, അവൻ്റെ സൗഖ്യം കർത്താവ് തരും. അരികിലുള്ള എൻ്റെ കർത്താവ് എനിക്ക് സ്വാന്തനമായി മാറുകയും ചെയ്യും. ഈശോയ്ക്ക് നിന്നെ അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ നിന്റെ നിയോഗം ഈശോയ്ക്ക് അറിയാമെങ്കിലും ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ച് ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അൾത്താരയിൽ സമർപ്പിച്ച നിന്റെ നിയോഗങ്ങളെല്ലാം ഈശോ ഏറ്റെടുത്ത് അനുഗ്രഹിക്കും. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.